നമസ്കാരം, Malayalivartha Inside സ്വാഗതം. ചില മാധ്യമങ്ങൾ ഇന്നലെ തൊടുത്തുവിട്ട ഗർഭഛിദ്ര കഥയുമേറ്റില്ല. Rahul Mankoottathil നിന്ന് ഗർഭം ധരിച്ച യുവതി ഗർഭിണിയാണ് എന്ന് പലവട്ടം രാഹുലിനോട് തുറന്നു പറഞ്ഞിട്ടും അത് രാഹുൽ വിശ്വസിച്ചില്ല എന്നാണ് ചില മാധ്യമങ്ങൾ ഇന്നലെ തട്ടിവിട്ടത്. ഒടുവിൽ ഗർഭസ്ഥ ശിശുവിന്റെ വളർച്ച 16 ആഴ്ചയിലെത്തി. അപകടം മണത്ത രാഹുൽ മാങ്കൂട്ടം തന്റെ സുഹൃത്തിന്റെ സഹായം തേടി. വിശ്വസ്തനായ സുഹൃത്തു മുഖേന 2 ഗർഭഛിദ്ര ഗുളികകൾ യുവതിയെ ഏൽപ്പിച്ചു. കേരള സമൂഹത്തിലേക്ക് ഇക്കഴിഞ്ഞ 2 ദിവസമായി പടർത്തിവിടുന്നത് ഇത്തരം വിചിത്ര കഥകളാണ്. രാഹുൽ മാങ്കൂട്ടത്തിലിന്റെ സുഹൃത്തു തന്നെയാണ് യുവതിയെ ഗർഭഛിദ്രത്തിന് നിർബന്ധിച്ചത്, അതും ഭയപ്പെടുത്തി. എന്നാൽ മാങ്കൂട്ടത്തിനെതിരായ അന്വേഷണം വീണ്ടും പ്രതിസന്ധിയിലേക്ക് കൂപ്പുകുത്തുന്ന കാഴ്ചയാണ് ഇന്നത്തെ റിപ്പോർട്ടുകൾ. സമൂഹ മാധ്യമങ്ങളിലൂടെ താനുമായി പരിചയപ്പെട്ടെന്നും പിന്നീട് ചില മെസ്സേജുകൾ മൊബൈൽ ഫോണിലേക്ക് തനിക്ക് അയച്ചുവെന്നും ഒരു യുവനടി വെളിപ്പെടുത്തിയിരുന്നു. യുവനടിയെ സമീപിച്ച ക്രൈംബ്രാഞ്ചിനോടും ഇതുതന്നെയാണ് നടി വെളിപ്പെടുത്തിയത്. എന്നാൽ ഇതിൻ്റെ വിശദാംശങ്ങൾ നടി ക്രൈംബ്രാഞ്ചിന് നൽകുന്നില്ല. തനിക്ക് പരാതിയില്ല എന്നാണ് യുവനടി ഇപ്പോൾ ക്രൈംബ്രാഞ്ചിന് മുന്നിൽ എടുത്തിരിക്കുന്ന സമീപനം. ഇതിനിടയിൽ ഗർഭഛിദ്രം നടത്തിയെന്ന് പറയപ്പെടുന്ന യുവതിയും താൻ പരാതിയുമായി മുന്നോട്ടില്ല എന്ന നിലപാട് ക്രൈംബ്രാഞ്ചിനെ അറിയിച്ചുവത്രേ. രാഹുൽ മാങ്കൂട്ടത്തിലിൻ്റെ സുഹൃത്തുക്കൾ അതിജീവിതമാരെയും കുടുംബാംഗങ്ങളെയും ഒക്കെ ബന്ധപ്പെട്ട് സമ്മർദ്ദം ചെലുത്തുന്നുവെന്നാണ് ഇപ്പോൾ ക്രൈംബ്രാഞ്ചിൻ്റെതായി വരുന്ന റിപ്പോർട്ടുകൾ. എന്നാൽ ഇരയ്ക്ക് പരാതിയില്ലെങ്കിൽ പിന്നെന്തിനാണ് അതിജീവിതയ്ക്ക് മേൽ സമ്മർദ്ദം ചെലുത്തുന്നത് എന്ന ചോദ്യം ശ്രദ്ധേയമാണ്. ഈ ചോദ്യമാണ് രാഹുൽ മാങ്കൂട്ടം പക്ഷം ഉന്നയിക്കുന്നത്. അശാസ്ത്രീയ ഗർഭഛിദ്രം നടത്തിയെങ്കിൽ അത് ഗുരുതരമായ കുറ്റമാണ്. എന്നാൽ ഇത്തരമൊരു ഗർഭഛിദ്ര കഥ പ്രചരിപ്പിച്ചവർ തന്നെ ഇതിൻ്റെ യാഥാർത്ഥ്യം ജനങ്ങളെ ബോധ്യപ്പെടുത്തണം. ഇപ്പോഴിതാ മറ്റൊരു വിചിത്ര കഥയും പുറത്തേക്ക് വരുന്നു. ഗർഭഛിദ്രവുമായി ബന്ധപ്പെട്ട് ഒരു ബംഗളൂരു ആശുപത്രിയെ കേരളത്തിൻ്റെ ക്രൈംബ്രാഞ്ച് സമീപിച്ചുവെന്നും അവിടെ ഗർഭഛിദ്രം നടത്തിയതിൻ്റെ രേഖകൾ ക്രൈംബ്രാഞ്ച് കൈവശപ്പെടുത്തിയെന്നുമൊക്കെ 2 ദിവസങ്ങൾക്ക് മുൻപ് ചില വാർത്തകൾ പരന്നിരുന്നു. എന്നാൽ പുതിയ കഥകളിൽ പൂർണ്ണമായി ബംഗളൂരുവിലുള്ള ആശുപത്രിയെ ഒഴിവാക്കിയിരിക്കുന്നു. രാഹുൽ മാങ്കൂട്ടത്തിലിൻ്റെ സുഹൃത്തായ ഒരു യുവ വ്യവസായിയെ ക്രൈംബ്രാഞ്ച് സംഘം നിരീക്ഷിക്കുന്നുവെന്നാണ് ഇന്ന് ദേശാഭിമാനി നൽകിയിരിക്കുന്ന വാർത്ത. പത്തനംതിട്ട സ്വദേശിയായ യുവ വ്യവസായിയെ ക്രൈംബ്രാഞ്ച് നിരീക്ഷിക്കുന്നുവെന്ന കൃത്യമായ റിപ്പോർട്ടുകളാണ് ക്രൈംബ്രാഞ്ചിന്റെ പേരെടുത്ത് പറഞ്ഞുകൊണ്ട് ഇന്ന് ദേശാഭിമാനി നടത്തിയിരിക്കുന്നത്. ദേശാഭിമാനിയുടെ ഇന്നത്തെ റിപ്പോർട്ട് ഇങ്ങനെയാണ്. വിവാഹ വാഗ്ദാനം നൽകി പീഡിപ്പിച്ച യുവതിയെ ഗർഭഛിദ്രത്തിന് വിധേയയാക്കാൻ രാഹുൽ മാങ്കൂട്ടത്തിലിൻ്റെ അടുത്ത സുഹൃത്ത് സഹായിച്ചതായി വിവരം. ഗർഭഛിദ്രത്തിനായി യുവതിക്ക് മരുന്ന് എത്തിച്ചു നൽകിയത് രാഹുലിൻ്റെ സുഹൃത്തായ വ്യവസായിയാണെന്ന് ക്രൈംബ്രാഞ്ചിന് ലഭിച്ച സൂചന.
ഗർഭഛിദ്രത്തിനായി ഇയാളും യുവതിയെ ഭീഷണിപ്പെടുത്തി. പത്തനംതിട്ട സ്വദേശിയായ ഇയാളും അന്വേഷക സംഘത്തിന്റെ നിരീക്ഷണത്തിലാണ്. രാഹുലിനെതിരായ ലൈംഗിക പീഡന കേസിൽ പരാതിക്കാരുടെ മൊഴിയെടുക്കൽ തുടരുകയാണ്. 10 പേരുടെ മൊഴിയാണ് അന്വേഷണ സംഘം രേഖപ്പെടുത്തിയത്. അതിജീവിതമാരെ സ്വാധീനിച്ചും ഭീഷണിപ്പെടുത്തിയും കേസിൽ രക്ഷപ്പെടാനാണ് രാഹുൽ മാങ്കൂട്ടത്തിലും അനുയായികളും ശ്രമിക്കുന്നത്. ക്രൈംബ്രാഞ്ച് സെൻട്രൽ യൂണിറ്റിലെ DYSP ഷാജിക്കാണ് അന്വേഷണ ചുമതല. ഈ വാർത്തകൾക്കപ്പുറം ക്രൈംബ്രാഞ്ചിൽ നിന്ന് മറ്റൊരു സൂചനയും പുറത്തേക്ക് വരുന്നില്ല. പലതും കെട്ടുകഥകളാണെന്ന് സാമാന്യബോധമുള്ള ജനത്തിനെളുപ്പം മനസ്സിലാകും. ഇതിനിടയിൽ കോൺഗ്രസ് നേതാക്കൾക്കെതിരെ രൂക്ഷ വിമർശനങ്ങളുമായി ജീന എന്ന യുവതി രംഗത്തെത്തി. തങ്ങളറിയുന്ന രാഹുൽ മാങ്കൂട്ടം ഇങ്ങനെയല്ല എന്നതാണ് ജീനയുടെ വാദം. ഞങ്ങളറിയുന്ന മാങ്കൂട്ടം അങ്ങനെയല്ല, ആത്മാർത്ഥതയുണ്ടെങ്കിൽ സ്ത്രീകൾ പരാതി നൽകട്ടെ. താൻ കോൺഗ്രസ് അനുഭാവിയാണെന്നും ജീന പറയുന്നു. VD സതീശനും ചെന്നിത്തലയ്ക്കുമെതിരെ താൻ ക്രൈംബ്രാഞ്ചിന് മൊഴി നൽകിയിട്ടില്ല എന്നും എന്നാൽ കോൺഗ്രസ് നേതൃത്വത്തിലെ ചിലർക്ക് ഈ ഗൂഢാലോചനയിൽ പങ്കുണ്ട് എന്നുമാണ് ജീന പറയുന്നത്. താൻ യൂത്ത് കോൺഗ്രസ് അംഗമല്ല, പക്ഷെ കോൺഗ്രസ് അനുഭാവിയാണ്. Rahul Mankoottathil മാധ്യമങ്ങളുടെ ഇരയാണെന്നും ജീന പറയുന്നു. Rahul Mankoottathil മാനസികമായി തകർന്നിരിക്കുകയാണ് എന്ന് ജീന ഇക്കഴിഞ്ഞ ദിവസം മാധ്യമങ്ങളോട് വെളിപ്പെടുത്തി. രാഹുൽ മാങ്കൂട്ടത്തിലാണ് മാധ്യമങ്ങളുടെ ഇരയെന്നും ജീന പറയുന്നു. കോൺഗ്രസിനുള്ളിൽ മുഖ്യമന്ത്രി കസേരയെ ചൊല്ലിയുള്ള കിടമത്സരമാണ് ഇതിന് പിന്നിൽ എന്ന സംശയമാണ് ജീന പ്രകടിപ്പിക്കുന്നത്. തനിക്കെതിരെ ഉയർന്ന സാമ്പത്തിക തട്ടിപ്പ് കേസ് കോടതിയിൽ തീർപ്പാക്കിയതാണെന്നും ജീന പറയുന്നു. കോൺഗ്രസിനുള്ളിലെ പടലപ്പിണക്കങ്ങളും ഗൂഢാലോചനയും തന്നെയാണ് ജീന ഉന്നം വെക്കുന്നത്. എന്നാൽ ഞെട്ടിക്കുന്ന ചില വിവരങ്ങൾ പുറത്തുവരുന്നു. രാഹുൽ മാങ്കൂട്ടത്തിലിനെ പിന്തുണയ്ക്കുന്ന പ്രവർത്തകർക്ക് താക്കീത് നൽകിയിരിക്കുകയാണ് എറണാകുളം ജില്ലാ കോൺഗ്രസ് നേതൃത്വം. രാഹുലിനെ പിന്തുണയ്ക്കുന്നവർക്ക് നടപടി നേരിടേണ്ടി വരുമെന്ന് DCC യോഗത്തിൽ പ്രസിഡന്റ് മുഹമ്മദ് ഷിയാസ് നിലപാട് വ്യക്തമാക്കി. വിമർശിക്കുന്നവർക്കെതിരെ നടപടിയെടുക്കേണ്ട ഉത്തരവാദിത്വം മണ്ഡലം പ്രസിഡന്റുമാർക്കാണ്. രാഹുൽ മാങ്കൂട്ടത്തിനെതിരായ നടപടിയെ വിമർശിക്കുന്നവർക്ക് ശാസനയും ആവർത്തിച്ചാൽ സസ്പെൻഷനും നൽകാൻ പാർട്ടി തീരുമാനിച്ചിട്ടുണ്ട് എന്ന വിവരം മുഹമ്മദ് ഷിയാസ് യോഗത്തെ അറിയിച്ചു. തീരുമാനത്തെ AI group നേതാക്കൾ പിന്തുണച്ചു. യോഗത്തിൽ പ്രതിപക്ഷ നേതാവ് VD സതീശനും പങ്കെടുത്തിരുന്നു. VD Satheesan പങ്കെടുത്തിയൊരു യോഗത്തിൽ രാഹുൽ മാങ്കൂട്ടത്തിലിനെ പിന്തുണയ്ക്കുന്നവർക്കെതിരെ ശക്തമായ നടപടികളെടുക്കുമെന്ന് ഒരു DCC പ്രസിഡന്റിന്റെ പ്രഖ്യാപനം. ജോസഫ് വാഴക്കനും K ബാബുവുമൊക്കെ ഈ തീരുമാനത്തെ പിന്തുണച്ചു. നേതൃത്വം ഒരുമിച്ചിരുന്നെടുത്ത തീരുമാനമാണ് രാഹുലിനെതിരായ നടപടിയെന്ന് ജോസഫ് വാഴക്കൻ വിശദീകരിച്ചു. കേട്ട പാതി കേൾക്കാത്ത പാതി രാഹുൽ മാങ്കൂട്ടത്തിനെതിരെ നടപടി പ്രഖ്യാപിച്ച കോൺഗ്രസ് നേതൃത്വമാണ് ഇപ്പോൾ ഭൂലോക വെട്ടിലായിരിക്കുന്നത്. ഒരു വശത്ത് രാഹുലിനെതിരെ അതിവിചിത്ര കഥകൾ ഓരോ ദിവസവും മാധ്യമങ്ങൾ പുറത്തേക്ക് വിടുന്നു.
ഇപ്പോഴും കോൺഗ്രസ് നേതൃത്വം തങ്ങളുടെ അനുഭാവികളോടും പ്രവർത്തകരോടും പ്രാദേശിക നേതാക്കളോടുമൊക്കെ വിശദീകരിക്കുന്നത് രാഹുലിനെതിരെ വലിയ ബോംബുകൾ പുറത്തു വരാനുണ്ട്, അപ്പോൾ പറഞ്ഞതൊക്കെ വിഴുങ്ങേണ്ടി വരുമെന്നാണ്. സെപ്റ്റംബർ 15-ാം തീയതി നിയമസഭാ സമ്മേളനം ആരംഭിക്കാനിരിക്കെ ഇപ്പോൾ കോൺഗ്രസിനുള്ളിൽ വലിയ പടലപ്പിണക്കങ്ങൾക്കും തലവേദനയ്ക്കും ഇടമായിരിക്കുകയാണ് രാഹുൽ മാങ്കൂട്ടം വിഷയം. രാഹുലിനെ നിയമസഭാ സമ്മേളനത്തിൽ പങ്കെടുപ്പിക്കരുത് എന്ന കർശന നിലപാടാണ് പ്രതിപക്ഷ നേതാവ് വി ഡി സതീശനും കൂട്ടാളികളും കൈക്കൊണ്ടിരിക്കുന്നത്. എന്നാൽ മറുവിഭാഗം ഇതിനെ ചോദ്യം ചെയ്യുന്നു. കോൺഗ്രസ് പ്രാഥമിക അംഗത്വത്തിൽ നിന്ന് സസ്പെൻഡ് ചെയ്തിരിക്കുകയാണ് രാഹുൽ മാങ്കൂട്ടത്തിലിനെ. അതുകൊണ്ട് തന്നെ രാഹുലിന് നിയമസഭാ സമ്മേളനത്തിൽ പങ്കെടുക്കണമെങ്കിൽ കോൺഗ്രസ് നേതൃത്വത്തിന്റെ അനുമതി ആവശ്യമില്ല. Rahul Mankoottathil സഭയിലെത്തിയാൽ പ്രതിപക്ഷം അടിമുടി പ്രതിരോധത്തിലാകുമെന്നാണ് വി ഡി സതീശൻ പറയുന്നത്. ഭരണകക്ഷി അംഗങ്ങൾ മാങ്കൂട്ടത്തിലിന്റെ പീഡനം ആയുധമാക്കുമെന്നും അത് സർക്കാരിനെതിരെ ആഞ്ഞടിക്കാനുള്ള അവസരം നഷ്ടമാക്കുമെന്നും സതീശൻ ക്യാമ്പ് വിശദീകരിക്കുന്നു. രാഹുൽ മാങ്കൂട്ടത്തിനെതിരെ ആരോപണങ്ങൾ പരസ്യമായി പുറത്തുവരുന്നതിന് മുൻപ് തന്നെ പ്രതിപക്ഷ നേതാവ് വി ഡി സതീശന്റെ മുൻപാകെ ചില പെൺകുട്ടികൾ മാങ്കൂട്ടത്തിലിനെ കുറിച്ച് പരാതികൾ ഉന്നയിച്ചിരുന്നുവെന്നാണ് സതീശൻ ക്യാമ്പ് വിശദീകരിക്കുന്നത്. ഇക്കാര്യങ്ങളിൽ കൂടുതൽ തെളിവുകൾ അവർ പാർട്ടി നേതാക്കളുമായി പങ്കുവയ്ക്കുന്നു. ഇവയിൽ പലതും സ്ഫോടനാത്മകമാണ് എന്ന നിലപാടാണ് പാർട്ടി നേതൃത്വത്തിന്. അതുകൊണ്ട് തന്നെ സൂക്ഷ്മതയോടെ വേണം രാഹുൽ മാങ്കൂട്ടം വിഷയം കൈകാര്യം ചെയ്യാനെന്ന് പ്രതിപക്ഷ നേതാവ് നിലപാടെടുക്കുന്നു. രാഹുലിന്റെ കാര്യത്തിൽ എന്തെങ്കിലും വിട്ടുവീഴ്ചയ്ക്കൊരുങ്ങിയാൽ അത് വലിയ തിരിച്ചടിയുണ്ടാക്കുമെന്നാണ് വി ഡി സതീശൻ കരുതുന്നത്. വിഷയം ഭരണപക്ഷം ആയുധമാക്കുമെന്നും അത് പ്രതിപക്ഷത്തെ നിർവീര്യമാക്കാൻ ഇടവരുത്തുമെന്നും സതീശൻ പറയുന്നു. രാഹുലിനെതിരെയുള്ള ആരോപണങ്ങൾ വരാനിരിക്കുന്ന തെരഞ്ഞെടുപ്പിൽ അടക്കം വലിയ തിരിച്ചടി സൃഷ്ടിക്കുമെന്ന കണക്കുകൂട്ടലിലാണ് പ്രതിപക്ഷ നേതാവ്. രാഹുലിനെ നിയമസഭാ സമ്മേളനത്തിൽ പങ്കെടുപ്പിക്കേണ്ടതില്ല എന്ന് പ്രതിപക്ഷ നേതാവിന്റെ തീരുമാനത്തിന് പിന്നിൽ ഇത്തരം കാരണങ്ങൾ. പ്രതിപക്ഷ നേതാവ് രാഹുലിനെതിരെ ശക്തമായ നിലപാട് സ്വീകരിക്കുമ്പോൾ മറുവശത്ത് പഴയ എ ഗ്രൂപ്പ് നേതാക്കൾ രാഹുലിനൊപ്പം ചേർന്ന് നിൽക്കുന്ന കാഴ്ച. ഷാഫി പറമ്പിലടക്കം രാഹുലിന് പിന്തുണയുമായി ഇപ്പോൾ ശക്തമായി രാഹുലിന്റെ പിന്നാലെയുണ്ട്. Rahul Mankoottathil സഭയിൽ വരുന്നതിൽ തെറ്റില്ല എന്നതാണ് എ ഗ്രൂപ്പിന്റെ വാദം. രാഹുലിനെ ചേർത്ത് നിർത്തണമെന്നും നേതാക്കൾ ആവശ്യപ്പെടുന്നു. രാഹുൽ മാങ്കൂട്ടത്തിനെതിരെയുള്ള ആരോപണങ്ങൾ ഉയർന്നു വന്നതിന് തൊട്ടു പിന്നാലെ കോൺഗ്രസ് നേതൃത്വം സ്വീകരിച്ച നടപടികൾ തന്നെയാണ് പാർട്ടിയെ അടപടലം വെട്ടിലാക്കിയിരിക്കുന്നത്. കോൺഗ്രസിനുള്ളിലെ വനിതകളെയാണ് രാഹുൽ പീഡിപ്പിച്ചത് എന്ന എം വി ജയരാജന്റെ പരാമർശമടക്കം കോൺഗ്രസിന് വലിയ തലവേദന ഉയർത്തുന്നു. Rahul Mankoottathil പീഡിപ്പിച്ചത് കോൺഗ്രസ് വനിതാ പ്രവർത്തകരെയാണ് എന്ന് എം വി ജയരാജൻ പറഞ്ഞിട്ട് 2 ദിവസങ്ങൾ പിന്നിട്ടു. എന്നാൽ ഇക്കാര്യത്തിൽ ആ നിലപാട് തിരുത്താനോ അതിനെതിരെ ശക്തമായ പ്രതികരണം നടത്താനോ കോൺഗ്രസ് നേതാക്കൾക്ക് ഇപ്പോഴും കഴിയുന്നില്ല. കോൺഗ്രസിനുള്ളിലെ പടലപ്പിണക്കങ്ങൾ തന്നെയാണ് ഇതിന്റെയൊക്കെ പ്രശ്നം. ക്രൈംബ്രാഞ്ചിന് മുന്നിൽ രാഹുലിനെതിരെ മൊഴിയില്ല, പരാതിയില്ല. അതുതന്നെയാണ് ഇപ്പോഴത്തെയും അവസ്ഥ.
പരാതികൾ നൽകിയിരിക്കുന്നതാവട്ടെ മൂന്നാം കക്ഷികളും. എന്നിട്ടും സ്വന്തം പാളയത്തിൽ തന്നെയാണ് രാഹുലിന് പിഴച്ചിരിക്കുന്നത്. കോൺഗ്രസിനൊരു നിലപാട് സ്വീകരിക്കാനോ രാഹുലിനെ ഇക്കാര്യത്തിൽ സംരക്ഷിക്കാനോ കഴിയാനാവാത്ത അവസ്ഥ. മറുവശത്ത് പരസ്പരം പോരടിക്കുന്ന നേതാക്കൾ. ഇതിനിടയിൽ പ്രതിപക്ഷ നേതാവിന്റെ ഉറച്ച ശബ്ദം വ്യക്തമാണ്. ഏതെങ്കിലും തലത്തിൽ രാഹുൽ മാങ്കൂട്ടത്തിലിനെ പിന്തുണച്ചാൽ അതിന് പ്രതിപക്ഷം വലിയ വില കൊടുക്കേണ്ടി വരും. രാഹുലിനെതിരെയുള്ള ഗർഭക്കഥകൾ വരും ദിവസങ്ങളിലും കത്തിക്കയറുമെന്ന് വ്യക്തം. കാരണം രാഹുലിനെ സംരക്ഷിക്കാനോ രാഹുലിനു വേണ്ടി ഒരു നിലപാട് പറയാനോ കോൺഗ്രസിന് ആർജവമില്ല. അതുകൊണ്ട് തന്നെ ചില ചാനലുകൾ ഇനിയും നിരവധി കഥകൾ പുറത്തേക്ക് തള്ളിയിടും. ന്യൂസ് ഡെസ്ക് Malayalivartha Inside.